ഫൊറോനകളിലെ പ്രതിനിധികൾ, വൈദികരും സമർപ്പിതരും അൽമായ ഭാരവാഹികളെല്ലാവരും വന്നു ചേർന്ന് ബഹുമാനപ്പെട്ട ലൂക്കോസ് കുന്നത്തൂരച്ചൻ, നമ്മുടെ ബസിലിക്ക റെക്ടറും വികാരിയുമായ അച്ഛൻ്റെ അധ്യക്ഷതയിൽ കൂടിയ ആ ഒരു കമ്മിറ്റി തിരഞ്ഞെടുത്തു. നമുക്കറിയാം, കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായിട്ട് കേരളം കേഴുകയാണ്. ഭാരതീയ ഭാരതത്തിൻ്റെ ഭരണഘടന തന്നെ മുറിവേറ്റിരിക്കുകയാണ്. കേരളത്തിൻ്റെ രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീകൾ സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ സ്നേഹം മനോഹരമായി പാവപ്പെട്ടവർക്ക് അടയാളപ്പെടുത്തി കൊടുത്ത് ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ ദിവസം രണ്ട് പേര്, നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർ പ്രീതി മേരിയും സിസ്റ്റർ വന്ദന ഫ്രാൻസിസും വളരെ തെറ്റായ കാര്യങ്ങൾ, ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടതും ക്രൂരമായ ശിക്ഷാ നടപടികൾ സ്വീകരിച്ച് ഇന്ന് ജയിലടക്കപ്പെട്ടിരിക്കുന്നത്. അതിരൂപത മുഴുവൻ പ്രതിഷേധമായിട്ട് ഇറങ്ങുക. നാളെ വൈകുന്നേരം നടക്കാൻ പോകുന്ന അഞ്ചു മണിക്കുള്ള പ്രതിഷേധാഗ്നി എന്ന ശക്തമായ പ്രതിഷേധ റാലിയും പൊതുയോഗവും ഒക്കെ നടക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എട്ടോളം ഫൊറോനകൾ, മഞ്ഞപ്ര, വല്ലം, കാഞ്ഞൂര്, കൊരട്ടി, കറൂറ്റി, മൂക്കന്നൂര്, മൂഴിക്കുളം, അങ്കമാലി, ഒപ്പം മറ്റ് ഇതര ഫൊറോനകളെയും ചേർത്തുകൊണ്ട് സംഘടനകളെ ഭാരവാഹികളെയും വൈദികരെയും സമർപ്പിതരെയും എല്ലാവരും ഒരുമിപ്പിച്ചുകൊണ്ട് ഈ ഒരു വലിയ തിന്മയ്ക്കെതിരെ ശക്തമായ ഗവൺമെൻറ്റിൻ്റെ ഈ തെറ്റായ നടപടിക്കെതിരെ ഒരുമയോടെ നിന്നുകൊണ്ട് നീതിയുടെ ശബ്ദമുയർത്തുകയാണ്. അത് നല്ല രീതിയിൽ നടക്കുവാൻ, അത് എല്ലാവരും അതിനകത്ത് ഉൾച്ചേരുവാൻ തീർച്ചയായിട്ടും അത് കഴിയണമെങ്കിൽ നിങ്ങൾ പത്രപ്രവർത്തകരുടെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണം. ഈ അവസരത്തിൽ പറഞ്ഞപ്പോൾ തന്നെ ഓടി വന്ന നിങ്ങളെല്ലാവരെയും സാമൂഹ്യ നീതി ഉറപ്പുവരുത്താൻ വേണ്ടി എന്നും പ്രവർത്തിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും പത്രപ്രവർത്തകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പത്രസമ്മേളനത്തിൽ സംസാരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പെരിയ ബഹുമാനപ്പെട്ട ലൂക്കോസ് കുന്നത്തൂരച്ഛനാണ്. നാളത്തെ നമ്മുടെ പൊതുയോഗത്തിന് അധ്യക്ഷനായിരിക്കുന്ന അച്ഛനാണ്. അതോടൊപ്പം തന്നെ ആ പ്രതിഷേധ യോഗത്തിൻ്റെ ഉദ്ഘാടകനായി വരുന്നത് അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത വികാരി മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പൊലീത്തയാണ്. തീർച്ചയായിട്ടും സമർപ്പിതരുടെ പ്രതിനിധിയായും വൈദികരുടെ പ്രതിനിധിയായി വൈദിക സമിതി സെക്രട്ടറി റവറന്റ് ഡോക്ടർ ജോ കുര്യാക്കോസ് മുണ്ടാടനച്ഛനും സിസ്റ്റർ മെറിൻ, അതുപോലെ തന്നെ ജനറൽ കൺവീനർ ഷിജോ മാത്യുവും സെനറ്റ് സെക്രട്ടറി അതിരൂപതയുടെ വിമൺ വെൽഫെയർ മാതൃസംഘടനയുടെ സെനറ്റ് സെക്രട്ടറി കൂടിയായ മീര വറാച്ചനും സംസാരിക്കുന്നുണ്ട്. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു കാര്യം നല്ല രീതിയിൽ എത്തിക്കുവാൻ, എത്രയും പെട്ടെന്ന് അവർക്ക് നീതി ലഭിക്കുവാനുള്ള നമ്മുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയും സഹകരണവും പങ്കാളിത്തം ഉണ്ടാവണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ക്രമീകരണം നമ്മൾ കിഴക്കേ പള്ളിയിൽ നിന്ന് നാളെ അഞ്ച് മണിക്ക് ആരംഭിക്കുന്നു. അത് ടൗണിൽ കൂടെ പോയി സെൻറ്റ് എഫ്രൈം കപ്പേള വഴിയെ വന്ന് നമ്മുടേതായ ബാങ്ക് കവല കടന്ന് സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിലാണ് സമാപിക്കുക. ഹൈസ്കൂളിൽ ഏതാണ്ട് ആറേകാലിനോട് കൂടെ എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം പൊതുസമ്മേളനം. പൊതുസമ്മേളനത്തിൽ അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ് സംസാരിക്കുന്നതും ആ സദസ്സിനെ കൂടുതൽ ബോധവൽക്കരിക്കുന്നതുമായിട്ടാണ് അതിരൂപതയിൽ നിന്ന് അറിയിച്ചിട്ടുള്ളതും അറേഞ്ച്മെൻറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കിഴക്കേ പള്ളിയുടെ അവിടെ നിന്ന് കിഴക്കേ കപ്പേള പോയി എൽ എഫ് ചുറ്റി ടൗൺ ചുറ്റി അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അവിടുന്ന് എൽ എഫ് വഴിയെ ടൗണിലെ സെൻറ്റ് എഫ്രൈം കപ്പ.
എൽ എഫ് വഴി
ഇത് മാത്രമല്ല, കേരളത്തിൽ തന്നെ പല സന്ദർഭങ്ങളിലും ഇതുപോലെ സന്യസ്തർക്കെതിരെ, അതുപോലെ യാതൊരു ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെതിരെയുള്ള ഒരു കടന്നാക്രമണം സംഘപരിവാറിൻ്റെ ഭാഗത്തു നിന്നും മത വർഗീയവാദികളുടെ ഭാഗത്തു നിന്നുണ്ട്. ഇതിപ്പോൾ ചെറുക്കുക എന്ന് തന്നെയാണ് സഭയുടെ തീരുമാനം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം എല്ലാവരും ഒരുമിച്ച്, എല്ലാ ക്രിസ്തീയ സംഘടനകളും ഒരുമിച്ച് നമ്മുടേതായ ഒരു മൂവ്മെൻറ്റുകൾ വളർന്നു വരുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ കാണുന്ന ഒരു സ്റ്റൈൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രിസ്ത്യാനികളെ അടർത്തിയെടുത്തുകൊണ്ട് ബി ജെ പിയുമായി യോജിപ്പിച്ച് ഒരു മൂവ്മെൻറ്റ് എന്നുള്ള രീതിയിൽ രാഷ്ട്രീയപരമായ ഒരു കാഴ്ചപ്പാട് ഒരു രീതിക്ക് നടക്കുമ്പോൾ തന്നെ എന്നാൽ അവരെ ഇതിനകത്തേക്ക് അടുപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ഇങ്ങനെയുള്ള ഈ പറഞ്ഞ ആക്രമണങ്ങൾ നടക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അത് കൃത്യമായിട്ട് സഭ ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ ഇതിനകത്ത് കൃത്യമായ അവബോധത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ആ രീതിയിൽ തന്നെ ഇതിനെ കൃത്യമായിട്ട് പഠിച്ച് അവതരിപ്പിക്കും.
അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ.